അയാൾ തൻ്റെ മുഖത്തുള്ള മുഖംമൂടി വലിച്ചൂരിക്കൊണ്ട് അമ്മുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. കിരൺ? അമ്മുവിൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അതേടി, കിരൺ തന്നെയാ, പുച്ഛിച്ചുകൊണ്ട് കിരൺ പറഞ്ഞു. എനിക്ക് പോണം, എന്നെ വിട്. തൻ്റെ കയ്യിലുള്ള കിരണിനെ പിടിവിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. വിടാനല്ലല്ലോ മോളെ ഞാൻ പിടിച്ചിരുന്നേ. തനിക്കെന്താടോ വേണ്ടേ? എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്. അപ്പൊ നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. തൻ്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. കിരൺ അട്ടഹസിച്ചുകൊണ്ട് അമ്മുവിൻ്റെ കയ്യിലുള്ള പിടുത്തം വിട്ട് പൂട്ടിയിട്ട ഡോറിൽ ചാരി നിന്നു. എൻ്റെ ഉദ്ദേശമേ ഇവിടെ നടക്കൂ. നിന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരാളും വരില്ല, ഒരു ഗൂഢമായ ചിരിയോടെ കിരൺ പറഞ്ഞു. അമ്മുവിന് അറിയാമായിരുന്നു അവിടെ നിന്നും രക്ഷപ്പെടാൻ തനിക്ക് കഴിയില്ലെന്ന്. അവൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. കിരൺ പതിയെ അമ്മുവിൻ്റെ അരികിലേക്ക് നടന്ന് അമ്മു പേടിയോടെ ഒന്നുകൂടെ ചുരുണ്ടുകൂടിയിരുന്നു. എന്ത് ചന്തമാടി നിന്നെ കാണാൻ, അമ്മുവിൻ്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് കിരൺ പറഞ്ഞു. ഊക്കോടെ ആ കൈ അവൾ തട്ടിമാറ്റി. അതവനെ ദേഷ്യം പിടിപ്പിച്ചു. അതിൻ്റെ പ്രതിഫലനം എന്നോണം കിരണിൻ്റെ കൈ അമ്മുവിൻ്റെ കവിളിൽ പതിഞ്ഞു. നിന്റെ അഹങ്കാരം എന്തായാലും കുറച്ച് നിമിഷത്തേക്കേ ഉണ്ടാവൂ, കിരൺ ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ അമ്മുവിൻ്റെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിച്ചു. എന്നെ വിട്, വേദന കൊണ്ട് അമ്മു കരഞ്ഞു. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ മോളെ. നീ എന്താടി കരുതിയേ, എനിക്ക് നിന്നെ കിട്ടില്ലെന്നോ? എത്ര കാലമായിട്ടാ ഞാൻ കാത്തിരിക്കുന്നതെന്നറിയോ നിനക്ക്? അന്ന് നീ എന്നെ തല്ലിയത് ഓർമ്മയില്ലേ? അന്ന് മുതൽ ഒരവസരത്തിന് വേണ്ടി കാത്തിരുന്നതാ ഞാൻ. അത് പറഞ്ഞു കഴിഞ്ഞതും അമ്മു കിരണിന്റെ കയ്യിൽ നല്ല കടി കൊടുത്തുകൊണ്ട് ഡോറിനരികിലേക്ക് ഓടി. കിരൺ അവളുടെ പുറകെ പോയി മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഒറ്റ തള്ളായിരുന്നു. ആ തള്ളലിൽ അമ്മുവിന്റെ നെറ്റി ചുമരിൽ തട്ടി ചോര വന്നു. എന്നെ ഒന്ന് ചെയ്യല്ലേ, ഞാൻ പൊക്കോട്ടെ, കരഞ്ഞുകൊണ്ട് അമ്മു പറഞ്ഞു. നിന്റെ ഈ കരച്ചിൽ പോലും എനിക്ക് ഹരമാടി, ഒരു വഷളം ചിരിയോടെ കിരൺ പറഞ്ഞു. പ്ലീസ് എന്നെ വിട്. വിടാം, പക്ഷേ ഇപ്പോഴല്ല. നിന്റെ ഈ ശരീരം കുറച്ച് സമയത്തേക്ക് എനിക്ക് വേണം. അത് കഴിഞ്ഞ് നിന്നെ പറഞ്ഞു വിടാം. അത് കേട്ടതും അമ്മു അവൻ്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. ഒരു തരം ഭ്രാന്തനെ പോലെ മുഖത്തുനിന്ന് തുടച്ചു മാറ്റിക്കൊണ്ട് അമ്മുവിൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. മറുകവിളിലും അടിച്ചു. അമ്മുവിൻ്റെ ചുണ്ടുപൊട്ടി ചോര വന്നു. ഇതേ സമയം അവർ പോയിട്ട് കുറേ നേരമായല്ലോടാ, അബി ആദിയോട് പറഞ്ഞു. ഇവളിത് ഏത് കാട്ടിൽ പോയിരിക്കുകയാണോ എന്തോ, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ. ഞാനൊന്ന് അനുവിനെ വിളിച്ചു നോക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അബി അനുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ആദി സർ. അഞ്ജു ആദിയെ വിളിച്ചതും ആദി തിരിഞ്ഞു നോക്കി. അവളോട് ചിരിക്കാൻ ശ്രമിച്ചു. സർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു കാര്യം കേൾക്കാനുള്ള മൂഡിലല്ല ഞാൻ. സർ, എനിക്ക് ശിവാനിയുടെ കാര്യമാണ് പറയാനുള്ളത്. അത് കേട്ടതും ആദി ഞെട്ടിക്കൊണ്ട് അഞ്ജുവിനെ നോക്കി. ശിവാനിയുടെ കാര്യമോ? അവളെ താൻ കണ്ടോ? സർ, അത് താൻ കാര്യമെന്താണെന്ന് പറയ്, ആദി ടെൻഷനോട് പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം സർ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ആദിയുടെ കാലിൽ പിടിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു. ഏയ്, താനെന്തേ കാണിക്കുന്നത്? കാര്യമെന്താണെന്ന് പറ പ്ലീസ്. ആദിക്ക് ടെൻഷൻ ഏറി വരുന്നുണ്ടായിരുന്നു ആ സമയം. അപ്പോൾ എന്നോട് അഡോണ പറഞ്ഞിട്ടാ ഞാനിതൊക്കെ ചെയ്തേ. എനിക്കൊന്നും അറിയില്ലായിരുന്നു. അഡോണയ്ക്ക് സാറിനെ ഇഷ്ടമാണ്. സാറിനെ സെറ്റാക്കാൻ വേണ്ടി കിരണുമായി അവൾ കൂട്ടുകൂടി. കിരൺ ആവശ്യപ്പെട്ടത് ശിവാനിയെ റെസ്റ്റ് റൂമിലേക്ക് ആക്കിത്തരാനാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഉദ്ദേശത്തോടെയല്ല അവളെ അവിടെ എത്തിക്കാൻ പറഞ്ഞതെന്ന്. വേറെ ആരോടും എനിക്കിത് പറയാൻ കഴിയില്ല സർ. ഒരു പെണ്ണിൻ്റെ മാനത്തിന് കൂട്ടുനിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല സർ. അതുകൊണ്ട് സാർ അവളെ രക്ഷിക്കണം. കരഞ്ഞുകൊണ്ട് അഞ്ജു അത്രയും പറഞ്ഞതും ആദിക്ക് തൻ്റെ ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നി. ഏത് റെസ്റ്റ് റൂമിലാ? ഒരു തരം വെപ്രാളത്തോടെ ആദി ചോദിച്ചു പോയി. ബി കോമിൻ്റെ. അത് കേട്ടതും ആദി അവിടേക്ക് ഓടി. കാലുകൾക്ക് തളർച്ച ബാധിച്ചതുപോലെ തോന്നിയ ആദിക്ക് കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി വന്നിരുന്നു. കിരൺ തന്റെ ഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് അമ്മുവിൻ്റെ അരികിലേക്ക് നടന്നു. വേണ്ട പ്ലീസ്, എന്നെയൊന്നും ചെയ്യല്ലേ, അമ്മു തൊഴുതുകൊണ്ട് പറഞ്ഞു. നീ കരയ്, നിന്റെ കരച്ചില നിന്നിലേക്ക് പടരാൻ വേണ്ടി എനിക്ക് ആവേശം തരുന്നത്, കിരൺ വഷളം ചിരിയോടെ പറഞ്ഞു. അമ്മു തന്റെ താലിയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് കരഞ്ഞിരുന്നു. മൗനമായി കരയാനല്ലാതെ ആ പെണ്ണിനൊന്നിനും കഴിഞ്ഞിരുന്നില്ല. പെട്ടെന്നാണ് റെസ്റ്റ് റൂമിന്റെ വാതിൽ ശക്തിയിൽ തുറക്കപ്പെട്ടത്. കിരൺ ഞെട്ടിക്കൊണ്ട് നോക്കിയതും ഡോറിൽ നിൽക്കുന്ന ആദിയെയാണ് കാണുന്നത്. ആദിയെ കണ്ടതും അമ്മു എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ഓടിപ്പോയി ആദിയെ കെട്ടിപ്പിടിച്ചു. ആദി അമ്മുവിനെ മുറുക്കെ പുണർന്നു. ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് ദേഷ്യത്തോടെ ആദി കിരണിനെ നോക്കി. അപ്പോഴേക്കും കോളേജിലെ പകുതി മിക്ക കുട്ടികളും അവിടെ എത്തിയിരുന്നു. കൂടെ അബിയും നന്ദുവും അനുവും. ഓഹോ, എൻ്റെ കൂടെ ഒന്ന് കിടന്നു തരാൻ പറഞ്ഞപ്പോ അവൾക്ക് പറ്റില്ല. പഠിപ്പിക്കുന്ന സാറിനെ കെട്ടിപ്പിടിക്കുന്നത് അവൾക്കൊരു കുഴപ്പവും ഇല്ല. അപ്പോഴും ആദിയുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് ഏങ്ങലടിച്ച് കരയുകയായിരുന്നു അമ്മു. ഡോ! ആദിയുടെ അലർച്ചയിൽ കിരൺ ഞെട്ടിപ്പോയിരുന്നു. എന്നാലും അത് മറച്ചു വെച്ചുകൊണ്ട് കിരൺ പിടിച്ചു നിന്നു. ഇവളുടെ മനസ്സിനും ശരീരത്തിനും ഒരവകാശിയുണ്ടെങ്കിൽ അത് ഈ ആദിനാഥ് മാത്രമായിരിക്കും. ആദി അങ്ങനെ പറഞ്ഞതും അമ്മുവിൻ്റെ കരച്ചിൽ ഒന്നുകൂടെ കൂടി. കിരണിനും മറ്റുള്ളവർക്കും ഒരതിശയമായിരുന്നു. എന്താടാ വിശ്വാസം വരുന്നില്ലേ? ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയ എനിക്കല്ലാതെ വേറെ ആർക്കാടാ അവകാശം കൊടുക്കേണ്ടത്? ആദിയുടെ പറച്ചിൽ കേട്ട് അഡോണ ആകെ തളർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആദി പതിയെ അമ്മുവിനെ നന്ദുവിനെ ഏൽപ്പിച്ചു. നന്ദുവിനെയും അനുവിനെയും മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ കരഞ്ഞു. ആദി കിരണിന്റെ അടുത്തേക്ക് പോയി അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. കിരൺ തെറിച്ച് ഒരു സൈഡിലേക്ക് വീണു. അമ്മുവിന്റെ മുഖത്തുള്ള മുറിവും അവളുടെ കണ്ണുനീരും ഇത്രനാളും താൻ കാരണം അനുഭവിച്ച വിഷമങ്ങളും എല്ലാം ആദിയുടെ മനസ്സിലേക്ക് വന്നതും ആദി ദേഷ്യത്തോടെ കിരണിനെ തല്ലി ചതിച്ചു പോയിരുന്നു. അവിടെ കിടന്ന സ്റ്റൂളെടുത്ത് അവനെ തലങ്ങും വിലങ്ങും അടിച്ചുകൊണ്ട് കിരണ ഒന്ന് എഴുന്നേൽക്കാൻ പോലും ആവാതെ ആ അടി മൊത്തം വാങ്ങാനേ കഴിഞ്ഞുള്ളൂ. നിന്റെ കൂടെ കൂട്ടുനിന്നത് ആരാണെന്ന് എനിക്കറിയാം. അതൊരു പെണ്ണായതുകൊണ്ട് മാത്രം അവൾക്കുള്ള തല്ല് എൻ്റെ പെണ്ണ് തന്നെ കൊടുക്കും. അഡോണയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. അഡോണ ഒന്ന് ഉമിനീരിറക്കിക്കൊണ്ട് ചുറ്റും നോക്കി. അത് കണ്ടത് നന്ദുവിന് ആളാരാണെന്ന് മനസ്സിലായി. നന്ദു അഡോണയുടെ അടുത്ത് ചെന്ന് ഒന്നും നോക്കിയില്ല, കൊടുത്തു അവൾക്കിട്ട് രണ്ടെണ്ണം.
ഇത്രയും ചെയ്തില്ലെങ്കിൽ ഞാൻ അവളുടെ ചങ്കാണെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാ? അതും പറഞ്ഞുകൊണ്ട് നന്ദു ഒരെണ്ണം കൂടെ കൊടുത്തു. ആദി, നമുക്ക് നിയമപരമായി നീങ്ങാം. ഇനി ഇവൻ ഈ കോളേജിൽ ഉണ്ടാവില്ല. കിരണിനെ തല്ലിയിട്ട് മതിവരാത്തതുപോലെ വീണ്ടും വീണ്ടും തല്ലുന്ന ആദിയെ കണ്ട് പ്രിൻസിപ്പൽ ഇടപെട്ടു. ചേച്ചി! അനുവിന്റെ അലർച്ച കേട്ട് ആദി അടുത്തു ചെന്നതും വാടിയ താമരത്തണ്ട് പോലെ കിടക്കുന്ന തന്റെ പ്രാണനെയാണ് കണ്ടത്. ആദി ഒട്ടും സമയം വൈകിപ്പിക്കാതെ അമ്മുവിനെ കോരിയെടുത്ത് വണ്ടിയുടെ അടുത്തേക്ക് ഓടി. അഭിയും നന്ദുവും അനുവും പുറകെയും. അഭി പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്തു കഴിഞ്ഞിരുന്നു. അവനും വല്ലാത്ത ടെൻഷനായി. മോളെ, കണ്ണു തുറക്ക്. ആദി അമ്മുവിനെ തട്ടുവിളിച്ചു. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മറ്റു മൂന്നു പേർക്കും പുതിയൊരു അനുഭവമായിരുന്നു അത്. ആദിയെ ഇതിനു മുന്നേ ഈ അവസ്ഥയിൽ അവരാരും കണ്ടില്ല എന്നവർ ഓർത്തു. ഒന്ന് കണ്ണു തുറന്ന് നോക്കുമോളെ, ആദിയേട്ടനല്ലേ വിളിക്കുന്നേ? ആദി വിളിച്ചിട്ടും അമ്മുവിന്റെ ഭാഗത്തുനിന്ന് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മു പ്ലീസ്, ഒന്ന് കണ്ണു തുറക്കടാ. പോകുന്ന വഴിയിലെല്ലാം ആദി അവളെ തട്ടി വിളിച്ചു. ഹോസ്പിറ്റലിലെത്തിയതും ആദി അമ്മുവിനെ എടുത്തുകൊണ്ട് ഓടിയിരുന്നു. വിവരമറിഞ്ഞ് ദേവരാജനും പാർവതിയും വിച്ചുവും കൂടെ നിത്യയും ഹോസ്പിറ്റലിലെത്തി. എന്താ എന്താ എൻ്റെ മോൾക്ക് പറ്റിയേ? പാർവതി കരഞ്ഞുകൊണ്ട് അവരോടായി ചോദിച്ചു. ഏയ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല ആൻറ്റി, പേടിക്കാതെ. അഭി അവരെ ആശ്വസിപ്പിച്ചു. ആദി അപ്പോഴേക്കും കണ്ണുകൾ അടച്ച് ചുമരിൽ ചാരിയിരിക്കുകയാണ്. ആദിയുടെ ഇരുത്തം കണ്ടപ്പോൾ നിത്യയ്ക്ക് ദേഷ്യം വന്നു. അവളോടുള്ള ഇഷ്ടമാണല്ലോ അവൻ ഇങ്ങനെയെന്നോർത്തുകൊണ്ട്. അല്പസമയത്തിനു ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, ശിവാനിക്ക്? ആദി ഡോക്ടറിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് ചോദിച്ചു. ശിവാനിയുടെ ഹസ്ബൻഡാണ്, ആദി മറുപടി പറഞ്ഞു. ഓക്കെ, ശിവാനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. She is perfectly all right. കുട്ടി നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ? യെസ്, കയറി കണ്ടോളൂ. അതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്നും പോയി. ആദിക്ക് അതൊരാശ്വാസമായി തോന്നി. ആദി അമ്മുവിൻ്റെ അരികിൽ ചെന്നിരുന്നു. മയക്കത്തിലാ, ഉണർന്നാ കൊണ്ടുപോവാം, ഒരു നേഴ്സ് വന്ന് പറഞ്ഞു. അതിന് ആദി ഒന്ന് മൂളി. അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് യാത്രയായി. എല്ലാവരും വീട്ടിലെത്തിയപ്പോൾ ഒമ്പത് മണിയായിരുന്നു. അമ്മുവിൻ്റെ നെറ്റിയിൽ ഒരു കെട്ടൊക്കെ ഉണ്ട്. പാർവതി അമ്മുവിനെ ഹാളിലെ സോഫയിൽ കൊണ്ടിരുത്തി. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിൽ അമ്മു ആരോടും സംസാരിക്കുകയോ മര്യാദയ്ക്ക് നോക്കുകയോ പോലും ചെയ്തിട്ടില്ല. അത് എല്ലാവർക്കും വേദന നൽകി. എപ്പോഴും കുറുമ്പ് കാണിച്ച് നടന്നിരുന്ന അവളുടെ അവസ്ഥ എല്ലാവരെയും തളർത്തി കഴിഞ്ഞിരുന്നു. മോളെ അമ്മു, വാ, കുറച്ച് ഭക്ഷണം കഴിക്ക്. പാർവതി പറഞ്ഞതിന് അമ്മു വേണ്ടെന്ന രീതിയിൽ തല ചലിപ്പിച്ചു. മോളെ, ഇങ്ങനെ കഴിക്കാതിരുന്ന വല്ല അസുഖവും വരും, കുറച്ച് കഴിക്ക്. ദേവരാജനും ഏറ്റുപിടിച്ചു. അമ്മ തരാം മോൾക്ക്. അതും പറഞ്ഞുകൊണ്ട് പാർവതി അടുക്കളയിൽ നിന്നും ഫുഡ് എടുത്തുകൊണ്ട് വന്ന് പാർവതി തന്നെ ഫുഡ് വാരിക്കൊടുത്തു. എല്ലാവർക്കും അമ്മുവിനോടുള്ള സ്നേഹം കണ്ട് നിത്യയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അമ്മുവിനോടുള്ള പക മനസ്സിലാളിക്കത്തി. ഫുഡൊക്കെ കഴിച്ച് അമ്മു പാർവതിയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങിയിരുന്നു. ആ സമയം തന്നെ ആദി വേഗം റൂമിലേക്ക് പോയി ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി.
നാളെ ലീവാണെന്ന് ഓഫീസിലേക്ക് മെയിലും ചെയ്തുകൊണ്ട് ആദി താഴേക്ക് പോയി. എന്നാൽ അവിടെ അമ്മ ഉണ്ടായിരുന്നില്ല. കണ്ണാ, മോളെ എൻ്റെ റൂമിൽ കിടത്തിയിട്ടുണ്ട്, ഇന്നവിടെ കിടന്നോട്ടെ. അമ്മേ, അത് കുഴപ്പമൊന്നുമില്ല കണ്ണാ, അവൾ അവിടെ കിടന്നോട്ടെ, നീ ചെന്ന് കിടന്നോ. തിരിഞ്ഞു നടക്കുമ്പോൾ ആദിയുടെ കണ്ണുകൾ എന്തിനെന്നില്ലാതെ നിറഞ്ഞു. റൂമിലെത്തിയിട്ടും ആദിക്കൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. ബെഡിൽ കിടന്നു നോക്കി അപ്പോഴെല്ലാം അമ്മുവിൻ്റെ മുഖം മാത്രമാണ് മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. ആദി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് അബിയും വിച്ചുവും അങ്ങോട്ടേക്ക് കയറി വന്നത്. അത് കണ്ടതും ആദി കരഞ്ഞു പോയിരുന്നു. ഡാ ആദി, എന്താടാ ഇത്? എനിക്ക് പറ്റുന്നില്ലടാ. അവൾ എത്ര പേടിച്ചിട്ടുണ്ടാവില്ലേ? അവൾക്കെന്തേലും സംഭവിച്ചിരുന്നെങ്കിൽ. ആദി മതി, വെറുതെ ഓരോന്ന് ആലോചിക്കണ്ട. പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിച്ചില്ലല്ലോ. അതേ കണ്ണാ, നീ സമാധാനമായിട്ട് ഉറങ്ങ്. എനിക്ക് ഉറക്കം വരുന്നില്ല, നിങ്ങൾ പോയി കിടന്നോ, ചെല്ല്. അതും പറഞ്ഞുകൊണ്ട് ആദി അവരെ പറഞ്ഞയച്ചു. അവർ പോയതും ആദി ബാൽക്കണിയിലേക്ക് പോയി. ഇതേ സമയം താഴെ ആദിയേട്ടാ, അമ്മ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റുകൊണ്ട് വിളിച്ചു. അമ്മുവിൻ്റെ വിളി കേട്ട് പാർവതി വേഗം ലൈറ്റിട്ടുകൊണ്ട് അമ്മുവിനരികിലിരുന്നു. മോളെ, എന്താ എന്താ പറ്റിയേ? എനിക്ക് എനിക്ക് ആദിയേട്ടൻ്റെ അടുത്ത് പോണം അമ്മേ, ആദിയേട്ടനെ കാണാൻ തോന്നുവാ. ഉം, അവന് നിന്നെ കൊണ്ടുപോവാൻ വന്നിരുന്നു. നീ ഉറങ്ങിപ്പോയതുകൊണ്ട് ഞാൻ സമ്മതിച്ചില്ല, അതാ. വാ, അമ്മ കൊണ്ടുവിടാം. അങ്ങനെ പാർവതി അമ്മുവിനെയും കൂട്ടി ആദിയുടെ അടുത്തേക്ക് പോയി. കണ്ണാ, പാർവതിയുടെ ശബ്ദം കേട്ടതും ആദിക്ക് പേടി തോന്നി. അമ്മുവിന് എന്തേലും പ്രശ്നമുണ്ടാവുമോ എന്നോർത്ത് ആദി വേഗം ഡോറ് തുറന്നു. അപ്പം മുന്നിൽ പാർവതിയും തലയും താഴ്ത്തി നിൽക്കുന്ന അമ്മുവിനെയുമാണ് കണ്ടത്. ആ, ഇവൾക്കിവിടെ കിടന്നാ മതിയെന്ന്. അതും പറഞ്ഞുകൊണ്ട് അമ്മുവിനെ ബെഡിലേക്കിരുത്തി. പാർവതി അത് പറഞ്ഞപ്പോൾ ആദിക്ക് ആ സങ്കടത്തിലും ചെറിയ സന്തോഷമൊക്കെ വന്നിരുന്നു. അമ്മു പതിയെ ബെഡിൽ തിരിഞ്ഞു കിടന്നു. പാർവതി പോയതും ആദി ഡോറടച്ചുകൊണ്ട് അമ്മുവിൻ്റെ അരികിലിരുന്നു കൊണ്ട് അവളെ തന്നെ നോക്കി. ആ ഒരു നിമിഷം കൊണ്ട് അമ്മു ആകെ മാറിപ്പോയതുപോലെ തോന്നി ആദിക്ക്. പതിയെ ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പിട്ടുകൊണ്ട് ആദി തലക്ക് കൈയും കൊടുത്ത് അമ്മുവിൻ്റെ അരികിൽ ചെരിഞ്ഞു കിടന്നു. ആദിയുടെ സാന്നിധ്യം അറിഞ്ഞെന്നോണം അമ്മു പതിയെ ആദിയുടെ നേർക്ക് തിരിഞ്ഞു കിടന്നിരുന്നു. ഞാൻ ഞാൻ കെട്ടിപ്പിടിച്ച് കിടന്നോട്ടെ? കരഞ്ഞുകൊണ്ട് ഇടറിയ ശബ്ദത്തോടെ അമ്മു പറഞ്ഞതും ആദി അവളെ മുറുക്കെ പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു ആ സമയം. സോറി, അത് പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. നിറഞ്ഞ കണ്ണുകളടച്ച് അമ്മു അത് സ്വീകരിച്ചു. എന്നിട്ട് ഒന്നുകൂടെ അമ്മു ആദിയിലേക്ക് ചേർന്ന് കിടന്നു. അമ്മു കരയില്ലടി. അമ്മു ഒന്നും പറയാതെ കണ്ണുകളടച്ച് കിടന്നു. കരച്ചിലൊന്നടങ്ങിയപ്പോൾ അമ്മു പതിയെ തല ഉയർത്തി ആദിയെ നോക്കിയിരുന്നു. എന്താ? ഉം, ഒന്നുമില്ല എന്നുള്ള രീതിയിൽ തല ചലിപ്പിച്ചു. I love you, Adi പതിയെ അമ്മുവിൻ്റെ ചെവിയിൽ പറഞ്ഞതും അമ്മു ഞെട്ടിക്കൊണ്ട് ആദിയെ നോക്കി. കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞിരുന്നു അമ്മുവിൻ്റെ. എന്താടി, ഞാൻ I love you എന്നല്ലേ പറഞ്ഞത്, അല്ലാതെ I hate you എന്നല്ലല്ലോ. എന്തിനാ പിന്നെ കരയുന്നേ? ശരിക്കും? അതേല്ലോ.
ഒന്നുകൂടെ പറയുവോ? I love you Shiva. Shiva? Ammu നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനോടായി ചോദിച്ചു. നിന്റെ പേര് ശിവാനി എന്ന് തന്നെയല്ലേ? ഞാൻ അതിനെ ഷോർട്ടാക്കി ശിവ. എന്താ ഇഷ്ടമായില്ലേ? ആദി പറഞ്ഞതിന് അമ്മു ഒന്ന് പുഞ്ചിരിച്ചു. ഹോ, ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചല്ലോ. I love you too. അതിന് ആദി പുഞ്ചിരിച്ചുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ കിടന്നു. എന്നാലേ എൻ്റെ പെണ്ണുറങ്ങിക്കോ, ടൈം ഒരുപാടായി. അത് പറഞ്ഞുകൊണ്ട് ആദി അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ആ തലോടലിൽ അമ്മുവിൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു. പിന്നീടെപ്പോഴോ ആദിയും ഉറങ്ങിയിരുന്നു.